പൂയ നക്ഷത്രം. പൂയ നക്ഷത്രക്കാർ പൊതുവെ സ്നേഹവും സഹകരണശീലവും ഉള്ളവരാണ്. അതുപോലെ ഔട്ട്ഗോയിങ് ആണ്, ഫ്രണ്ട്ലിയാണ്, അതുപോലെ നന്നായിട്ട് സഹകരിക്കണ ആളുമാണ്. നിങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി കുറച്ച് മോഡറേറ്റ് ആണ്. കാരണം സോഷ്യൽ ഇൻഫ്ലുവൻസ് കാരണം നിങ്ങൾ വേണിച്ച ഒരു പക്ഷത്ത് ചായാൻ സാധ്യത വളരെ കൂടുതലാണ്. ഉറപ്പിച്ച കാര്യത്തിൽ ആ തീരുമാനത്തിൽ നിൽക്കാൻ പറ്റി എന്ന് വരില്ല. തീരുമാനങ്ങൾ ചിലപ്പോൾ മാറ്റാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇമോഷണൽ സ്റ്റെബിലിറ്റി കുറച്ച് ഗുഡാണ്. ചില സമയത്ത് മാത്രമേ പരിസരം മറന്ന് പെരുമാറാറുള്ളൂ. മൊത്തത്തിൽ ലൈഫ് നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കുറച്ച് മൈനർ അപ്സ് ആൻഡ് ഡൗൺസ് എപ്പോഴും ഉണ്ടാവും. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ലൈഫിൽ കാര്യമായിട്ട് വരില്ല. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളുടെ കപ്പാസിറ്റി കണ്ടിട്ട് നിങ്ങളുടെ ഹെഡ് എന്തായാലും കൂടുതൽ റെസ്പോൺസിബിലിറ്റി തന്നതുകൊണ്ട് അത് നിങ്ങൾക്ക് ഓവർലോഡ് ആയിട്ടുണ്ടാവും. അത് സ്ട്രെസ്സിലേക്കും പോയിട്ടുണ്ടാവും. ന്യൂ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അവിടെ പേഷ്യൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്റ്റംബറിൽ ആ ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്തായാലും നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അതെന്തായാലും ഫ്ലോപ്പ് ആയിട്ടുണ്ടാവും. കോളീഗ്സ് ആൻഡ് പാർട്ട്നേഴ്സിന്റെ ഒപ്പം കോപ്പറേഷൻ എന്തായാലും മെയിൻറ്റെയിൻ ചെയ്തിട്ടും ഉണ്ടാവും. പക്ഷെ വേണ്ടത്ര റിസൾട്ടോ വേണ്ടത്ര ഹെൽപ്പോ ചിലപ്പോൾ കിട്ടാതെ പോകാൻ സാധ്യത വളരെ കൂടുതലായിരുന്നു ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ. പക്ഷേ ഈ ഒക്ടോബറിൽ അങ്ങനെ ആയിരിക്കില്ല. പുതിയ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഒരു മൈനർ പ്രൊമോഷൻ കിട്ടും. അത് വലിയ പ്രൊമോഷനായിട്ട് കരുതണ്ട. വർക്ക് ലോഡായിരിക്കും കൂടുതൽ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവുക. ബിസിനസ് ഡീല് ഗ്രാജുവലി എന്തായാലും നിങ്ങൾക്ക് ക്ലോസ് ആവും. പക്ഷെ കുറച്ച് ഡിലേ ഉണ്ടാവും. പാർട്ട്നേഴ്സായിട്ട് നല്ല കൊളാബറേഷനിൽ പോവുകയാണെങ്കിൽ എന്തായാലും നല്ലൊരു സക്സസ് എന്തായാലും ഒക്ടോബറിൽ കാണാൻ സാധിക്കും. പക്ഷെ പൂർണ്ണ വിശ്വാസം വരുത്തരുത്. എല്ലാത്തിലും നിങ്ങളുടെ ഒരു കയ്യൊപ്പ് എന്തായാലും നിങ്ങൾ കാണണം. ഈ സെപ്റ്റംബറിൽ പാർട്ട്ണറായിട്ട് ഇമോഷണലി എന്തായാലും ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ആവാൻ സാധ്യത കൂടുതലാണ്. മാരീഡ് ലൈഫിൽ സെപ്റ്റംബറിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ പറയണ ക്ഷമയോടെ കേൾക്കാൻ നിങ്ങൾ ക്ഷമ കാണിച്ചില്ലെങ്കിൽ ഒക്ടോബറിലും എന്തായാലും മാരീഡ് ലൈഫ് എന്തായാലും കയ്യിൽ നിന്ന് പോകാനേ സാധ്യതയുള്ളൂ. ധനകാര്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ സ്മാൾ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ സഹായിക്കില്ല. വലിയ എമൗണ്ട് ഒന്നും വരാനും സാധ്യതയില്ല. വലിയ എക്സ്പെൻസും ഉണ്ടാവില്ല. ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാൻ നിങ്ങൾക്ക് എന്തായാലും കഴിയും. അത് തീർക്കുക, അതാണ് നിങ്ങൾക്ക് ഗുണം ചെയ്യുക. ഹെൽത്ത് ഗ്രാജ്വലി എന്തായാലും നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ ഇമോഷണൽ കൺട്രോൾ ആൻഡ് പേഷ്യൻസ് വളർത്തുക. അല്ലെങ്കിൽ ഒക്ടോബർ മാസവും നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇമോഷൻ കൺട്രോൾസ് ആൻഡ് പേഷ്യൻസ് വളർത്തുക, ഇല്ലെങ്കിൽ അത് പ്രശ്നം ഉണ്ടാക്കും. ഈ പേഷ്യൻസ് ഫാമിലിയിലായിട്ട് കാണിക്കുകയാണെങ്കിൽ, ക്വാളിറ്റി ടൈം ഫാമിലിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഗുണം തന്നെ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ ഒക്ടോബർ മാസം കയ്യിൽ നിന്ന് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്.